Hi all, it's me the nomadic engineer. അപ്പോൾ നമ്മൾ ഇന്ന് ഇലവീഴാ പൂഞ്ചിറയിൽ വന്നപ്പോൾ ഇവിടെ വ്യത്യസ്തമായിട്ടൊരു സാധനം കണ്ടായിരുന്നു. ദേ കണ്ടോ, ഇവിടെ ഇവർ പുല്ലൊക്കെ മേഞ്ഞിട്ട് വളരെ നാച്ചുറലായിട്ടൊരു സ്റ്റേ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ താഴെയാണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് അവർ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നൊരു ഹോം സ്റ്റേ ആണിത്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എല്ലാം നാച്ചുറലായിട്ടുള്ള മെറ്റീരിയലാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഭയങ്കര രസമുണ്ടായിരുന്നു ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ. ഇതിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ ഇപ്പോൾ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ ദേ ഇതൊക്കെ ചെയ്യുന്ന ശില്പികളെല്ലാം അവിടെ ഉണ്ട്. നമുക്ക് അവരോടൊന്ന് ചോദിക്കുക ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ. ഏഹ് വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഏഹ് മു- മുള കൊണ്ടാണ് ഇതിൻ്റെ ഫ്രെയിമെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് അവർ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ പറഞ്ഞുതരും. അല്ല, ഇതിൻ്റെ മെയിൻ സ്ട്രക്ചർ എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഇത് മുള കൊണ്ടല്ലേ മെയിനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്?
എന്തോ ഇതാ മുള മുള അത് നമ്മൾ മഞ്ഞ മഞ്ഞ മുള മഞ്ഞ മുള.
ഓക്കെ, മഞ്ഞ മുള. അതിൽ പെയിന്റ് അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ആ ആ പെയിൻ ആ പെയിന്റ് തന്നെ അടിക്കും പെയിന്റ്.
പെയിന്റ് അടിച്ചിട്ടുള്ള.
ആ ആ കേടാ അല്ല, അത് ഭംഗിയുണ്ട്, കേട് കേട് വാങ്ങില്ല.
ഓക്കെ, അത് കേടാവാതിരിക്കാനാണോ അത് ഭംഗിക്ക് വേണ്ടിയിട്ടാണോ? ആ, രണ്ടും കൂടെ വേണ്ടിയിട്ടാ പെയിന്റ് അടിച്ചേക്കുന്നല്ലേ.
ആ ആ
ഇതിന്റെ ഇൻസൈഡിൽ അപ്പം പി വി സിയുടെ
അതെ, അത് അത് അടിച്ചിരിക്കുന്നത്.
അത് വെച്ചിട്ടുണ്ടല്ലേ.
ആ
അത് ഒരു വെള്ളമൊക്കെ കയറാതിരിക്കാനായിരിക്കും.
ഓ ഓ വെള്ളം കയറാതിരിക്കാൻ.
ഓക്കെ, പിന്നെ കാപ്പിക്കമ്പാണ് ഇത് മെയിനായിട്ട് ഉത്തരത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ കാപ്പി ഉത്തരമല്ല, ഉത്തരം കവുങ്ങ. പിന്നെ കാപ്പിക്കമ്പും മറ്റേ കവുങ്ങിന്റെ വാരി വാരി.
ആ കാപ്പിക്കമ്പ് എന്ന് പറയുന്നത് ഇതിന് പർലിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്, മെയിൻ സ്ട്രെസ്സിന് ട്രസ് ചെയ്യാനായിട്ട്, വരിയാനും.
ആ ഇത് വാ വാരി വാരി. ആ അതെ അതെ. ആ
Okay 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 okay. ഇത് രണ്ട് ബെഡ്റൂമായിട്ടാണ് ചെയ്യുന്നത്.
ആ അതെ, രണ്ട് ബെഡ്റൂം. അതെ.
Okay okay. ഈ മുകളിൽ നമ്മൾ ഷീറ്റിന് പകരം എന്താ ഉപയോഗിക്കുന്നത് കൂര ഉണ്ടാക്കാനായിട്ട്?
എങ്ങനെ? ആ അത് നമ്മൾ ഓല ഈ ഓല തന്നെ ഒടിച്ചിടുക.
ആ, ഇത് പനയോലയാ അല്ലേ?
പനയോല പനയോല ഒടിച്ചിടുക.
പനയോല വെച്ചിട്ട് റൂഫ് ഉണ്ടാക്കുന്നു.
ആ ആ അത് പുല്ല്, അത് പുല്ല് അടിയെന്ന് പറഞ്ഞാൽ അടി നമുക്ക് കട്ടി, അടിതരക്ക് കട്ടി വേണം.
ഇത് പുല്ലാണ്. ഈ പുല്ലെന്തിനാ വെക്കുക അതിനിടയ്ക്ക്? ആ
ഈ വെള്ളം അല്ലെങ്കിൽ പനയോല ഇങ്ങനെ കണ്ടോനം ഈ പുല്ല് കട്ടി വരികയില്ല.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ കട്ടി വരാൻ വേണ്ടി പുല്ല് നമ്മൾ അടി വെച്ചിരിക്കുന്നത്.
അത് ഈ അടിവരിക്ക് മാത്രമേ വെക്കുള്ളൂ.
അടിവരിക്ക് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
താഴെ നിന്ന് നമ്മൾ കാണുമ്പോൾ ഈ ഒരു കാഴ്ച തന്നെ ആയിരിക്കും കാണുക.
അതെ അതെ. ആ
ഓക്കെ ഓക്കെ ഓക്കെ. സംഭവം എന്തായാലും വ്യത്യസ്തമായിട്ടുണ്ട് കേട്ടോ.
കാര്യം ഇവൻ പറഞ്ഞു തരും.
ഇതിപ്പോ എന്താ ചേട്ടാ ചെയ്തോണ്ടിരിക്കുന്നത്?
എന്തോ
ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
അത് വെറുതെ ഇതെല്ലാം ഒന്ന് ഇതിപ്പോൾ രണ്ട് വർഷം ആയതാണ് ഇതിൻ്റെ പണി.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
അപ്പം ഈ മരത്തടിയല്ലേ തോല്, അതിനകത്ത് ഇത് രണ്ട് കൊല്ലമൊക്കെ ആയി കഴിയുമ്പോഴത്തേനും നമ്മൾ ഇതെല്ലാം ഒരു കൃത്രിമമായിട്ട് മരുന്നടിക്കുവോ അങ്ങനെ ഒരു പരിപാടി നാച്ചുറലായിട്ട് തന്നെ ചെയ്തു വെച്ചേക്കുന്നത്.
അതിന്റെ തോലിളക്കുവാണല്ലേ? ആ
വേറൊരു ചെകിള കയറാതെ ഒരു പരിപാടി ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ രണ്ട് കൊല്ലം ആയതുകൊണ്ട് ഇതിൻ്റെ ഈ തൊലികളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കളയുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ ഇതൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ഇതങ്ങ് വെക്കാവാ, ചുമ്മാ ഇരിക്കട്ടെ. ആ, ഈ പനയൊക്കെ എവിടെ നിന്നാ കിട്ടി? ഈ പനയോല
പന നമ്മളിവിടെ അടുത്തൊരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് വെട്ടിക്കൊണ്ടുവരുന്നതാണ്.
ഇത് കേടാവൂല? എത്ര നാൾ നിൽക്കും ഇത് കേടാവാണ്ട്?
ഇത് നമുക്കൊരു രണ്ട് മൂന്ന് വർഷത്തേക്ക് നിൽക്കും.
പണ്ട് കാലത്തൊക്കെ ആൾക്കാർ ഇങ്ങനെയല്ലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
ആ ഇപ്പൊ ഇതെന്ന് പറയുമ്പോൾ ഇതൊരു വെറൈറ്റിയാണ്. എല്ലാവരും നല്ല ബിൽഡിങ്ങിലല്ലേ താമസവും കാര്യങ്ങളും ഒക്കെ.
ഇനി ചെതലിന്റെയോ അങ്ങനെ എന്തെങ്കിലും ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ചെതലിന്റെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെപ്പോഴും തന്നെ ഇത് ക്ലിയർ ചെയ്യും. പിന്നെ ഈ ചകിരിയുടെ തൊണ്ട് കൊണ്ടുവന്നിട്ട് പോവുകയൊക്കെ ചെയ്യും ഓട്ടോമാറ്റിക്കലി അങ്ങനെ.
ആ
പിന്നെ ഇതിൻ്റെ അകത്തെന്ന് പറയുമ്പോൾ ഗസ്റ്റ് കയറി വരുമ്പോഴോ നമ്മൾ ആളുള്ളല്ലോ, അല്ലാത്ത സമയങ്ങളിൽ നമ്മളിങ്ങനെ പറഞ്ഞു.
ആ ഇന്റീരിയർ ഇനി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇതിനകത്ത്?
എങ്ങനെ ഇന്റീരിയലായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഫിനിഷ് ഇതിപ്പോ എന്താ പറയാ, ഈ തെർമോക്കോൾ പോലെ ഒരു ഐറ്റമാണ്.
ഇന്റീരിയർ ആയിട്ട് ഇപ്പൊ വൈറ്റ് ഷീറ്റ് അല്ലേ, പി വി സി അല്ലേ അടിച്ചിരിക്കുന്നത്? ആ P V C sheet.
ആ ഇത് പുറമെ കാറ്റ് ഇവിടെ കൂടുതലുള്ളതുകൊണ്ട് മഴ പെയ്തു കഴിഞ്ഞാൽ ഈ തൂവാനം അടിച്ചിട്ട് ഇത് ഇത് എയർ സർക്കുലേഷൻ ഉള്ളതാണ്.
Okay.
അപ്പൊ ഈ മഞ്ഞ മഴ അടിച്ച് ഇതേ കൂടെ കയറി ഊർന്നു പോകാനാ ഇത് ഇട്ടേക്കുന്നത് തന്നെ.
ആ ഓക്കെ ഓക്കെ. ആ
അല്ല ഇതിന്റെ അകത്ത് മുഴുവൻ നനവാകുമല്ലോ.
എന്തെങ്കിലും ഇതിന്റെ പുറത്ത് എന്തെങ്കിലും വെച്ച് ചെയ്യുന്നുണ്ടോ? ക്ലാഡിങ് വല്ലതും ചെയ്തിട്ട് ഭംഗിയാക്കാനായിട്ട്?
ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതെല്ലാം കാർപ്പറ്റും എല്ലാം വിരിച്ച് ക്ലിയർ ചെയ്ത് ഇതിന്റെ ടോപ്പ് നെറ്റ് പിടിച്ച് നല്ല വൈറ്റ് ഇങ്ങനെ തന്നെ വൈറ്റ് ആയിട്ട് തന്നെ ഇത് പറിച്ചു കളയും.
അല്ല, ഈ വൈറ്റ് ഇങ്ങനെ തന്നെ നിൽക്കും ഇത്. ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് പുതിയത് തന്നെ നല്ല രീതിയിൽ തന്നെ ഫിനിഷിംഗ് ആയിട്ട് ചെയ്യും എന്നുള്ളതാണ്.
ആ ആ പുതിയത് നല്ല രീതിയിൽ ചെയ്യും. ബെഡ് ഇങ്ങനെ ഒറ്റ രീതിയിലല്ലേ ചെയ്യാ?
ബെഡ് ഇതുപോലെ ഡബിൾ ബെഡ് ആയിട്ടേക്കുന്നത്. ഇത് ഫുള്ള് കാർപ്പറ്റും വിരിച്ച് ബെഡ് വിടും.
ആ
ഒരു നാല് പേർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, എട്ട് പേര് താമസിക്കുന്നത്.
ആ
പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ കോട്ടയാണ് നമ്മൾ കൊടുത്തു.
രണ്ട് ബാത്റൂം ഉണ്ട്.
രണ്ട് ബാത്റൂം
പക്ഷെ എന്നാലും ഇലവീഴാ പൂഞ്ചിറയുടെ ഇത്രയും ത- അടുത്തായിട്ട് ഉള്ള സ്റ്റേ എന്ന് പറയുന്നത് വേറെ കണ്ടിട്ടില്ല.
എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൂവായിരത്തി ഇരുന്നൂറ് അടി ഹൈറ്റിലാണ്. അതിൻ്റെ എൻ്റെ വ്യൂ പോയിന്റിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വാഗമണ്ണ് മുതൽ മൂന്നാർ ഏരിയ, നെടുമ്പാശ്ശേരി എയർപോർട്ട് അതെല്ലാം കാണാം.
ആ അതൊക്കെ വൈകുന്നേരം കാണാൻ പറ്റും.
ഇപ്പൊ ചേട്ടൻ താമസിക്കുന്ന മറ്റേ കൊല്ലമില്ല, കൊല്ലം ജില്ല, തിരുവനന്തപുരം കൊല്ലം ജില്ല മുതൽ എറണാകുളം വരെ ഒരു സൈഡ്.
ആ
അതായത് തിരുവല്ല ചെങ്ങന്നൂർ മുതൽ വെള്ളം കിടക്കുന്ന കടലും കായലും പക്ക ടോപ്പി വയർലെസ് സ്റ്റേഷൻ്റെ ഒക്കെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വൈവായിട്ട് കാണാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോ ഇന്നിപ്പോ അന്തരീക്ഷം മോശമാണ് ചെറുതായിട്ട്. ഇതിപ്പോ ഡൈനിങ് റൂമായിട്ട് നമ്മളിടുന്നത്. ആ ഒരു മേശ ഇങ്ങോട്ട് വിടും, ഇതിങ്ങനെ ഇതായിട്ട് ഓപ്പൺ ആയിട്ട് ഇടുന്നത്.
ഫ്രണ്ടില് ഓപ്പൺ ആയിട്ട്
ഓപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ പൊക്കത്തില് ഇനിയിപ്പോ നമ്മൾ ഈ ഇത് വെച്ചിട്ട് തന്നെ അടച്ചു വരും.
മടക്കി മറിച്ചിട്ട്.
എന്നിട്ട് ഇത് ഡോറാവും.
ആ
ഇത് രണ്ടും ഡോർ ഇങ്ങനെ തുറന്ന് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറും. പിന്നെ ഈ പുല്ലും എല്ലാം വെട്ടി ക്ലിയർ ചെയ്ത് ഫുള്ള് ഗാർഡനും എല്ലാം ഒരാഴ്ച കഴിയുമ്പോഴത്തേനും ഫുള്ള്
പണിയെല്ലാം നമ്മൾ തന്നെയാ ചെയ്യുന്നത്.
നമ്മൾ തന്നെ ചെയ്യുന്നത്. പിന്നെ ഈ നിൽക്കുന്ന തേയിലയാ കേട്ടോ, തേയില ആ നിൽക്കുന്ന മുഴുവൻ തേയിലയാ, നാച്ചുറലായിട്ടുള്ളതാണ്.
ഏ ഓ
ഇത് കട്ട് ചെയ്ത് ഇതും ക്ലിയർ ചെയ്യാനുള്ളതാണ്.
ഇതിവിടെ പ്രോസസ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
ആ അതെ അതെ അതെ, നമ്മളിവിടെ തന്നെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ ചെടികളുണ്ട്, ഫാഷൻ ഫ്രൂട്ട് അത് കണ്ടില്ല കിടക്കുന്നത്, ഫാഷൻ ഫ്രൂട്ട്, പാവല, ഇതെല്ലാം എല്ലാ സാധനങ്ങളും കൃഷി ചെയ്ത്, ഇത് തക്കാളിയൊക്കെ കിടക്കുന്നുണ്ടല്ലേ, എല്ലാ സാധനങ്ങളും നമ്മളിവിടെ തന്നെ കൃഷി ചെയ്തെടുക്കുവാണ്.
ഓക്കെ. നമ്മൾ വളരെ അപ്രതീക്ഷിതമായിട്ട് കണ്ടതാ. പക്ഷെ എനിക്ക് നിങ്ങളുടെ ഒരു കോൺസെപ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
ഇത്രയും നാച്ചുറൽ ആയിട്ട് ഈ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ട്.
അതെ അതെ അതെ, അതാണല്ലോ അതിൻ്റെ ഒരു ഭംഗി.
അതെ അതെ അതെ.
ഇതിപ്പം നമുക്കിപ്പം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എന്നാ വെയിലുള്ള സമയത്തും ഇതിൻ്റെ അകത്ത് കയറി വരുവാണെങ്കിൽ ഒരേ ക്ലാ ഇത് ക്ലൈമറ്റ് ആയത് നല്ല ആ ഒരു ഇതായിരിക്കും. അതുപോലെ
ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക, ഇതിപ്പോ പണിയാൻ അറിയുന്നവരെ കിട്ടാനില്ല എന്നുള്ളതാണ്.
കിട്ടാനില്ല. ഇപ്പൊ ഈ ഇരിക്കുന്ന കാരണവന്മാരെ പോലെയുള്ള അവരോട് തീർന്നു പോയാൽ തീർന്നു, ഇതിന്റെ പരിപാടി നടപടിയില്ല.
അതുകൊണ്ട് തന്നെ ഇത് അങ്ങനൊന്നും പറയരുത്, അതൊന്നും തീരത്തില്ല.
അല്ല പറയാ ഇതാ അതിനകത്ത് കഴിഞ്ഞാൽ ഇവരൊക്കെ ഇവർക്കൊക്കെ അറിയത്തുള്ളൂ, എനിക്ക് പോലും അറിയത്തില്ല.
അതെ അതെ അതെ. അല്ല, ഇത് വ്യത്യസ്തമാവുന്നതും അതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ വേറെ ആർക്കും ഇത് ചെയ്യാൻ അറിയില്ല, ചെയ്യാൻ അറിയാവുന്നവരെ കിട്ടാൻ ആർക്കൊക്കെ എവിടെ നിന്ന് ഇവരെ കി- തപ്പിപ്പിടിച്ച് കിട്ടുമെന്നും അറിയില്ല.
അറിയില്ല അറിയില്ല അറിയില്ല. ആ അതെ അതെ അതെ. ഇല്ല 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 ഇല്ല, ഇങ്ങനത്തെ ആൾക്കാരില്ല ഇവിടെ. നമ്മുടെ ഇവിടെയുള്ള ആൾക്കാരിൽ ആകെ അറിയാവുന്നവർ ഇവർ രണ്ടുപേരേ ഉള്ളൂ.
ഇതുണ്ട് ഈ പനയ, ഈ പനയോലയൊക്കെ വെച്ചിട്ടാണ് ഇവരിത് ചെയ്യുക. അപ്പൊ ഈ പനയോലയൊക്കെ കട്ട് ചെയ്ത് കൊണ്ടിട്ടിട്ടുണ്ട് ചെയ്യാനായിട്ട്. ഇത് കറക്റ്റായിട്ട് അരിഞ്ഞ് എടുത്ത് അളവിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കയറ്റി ചെയ്യുന്നുണ്ട് അവര്. തൊട്ട് മുകളിലാണ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ. ഇതേതാണ് ആ ടോപ്പ് വരുന്ന ഇലവീഴാ പൂഞ്ചിറയുടെ, കണ്ടോ? അതിൻ്റെ എൻട്രൻസിലൂടെ തന്നെയാണ് ഇങ്ങോട്ടേക്ക് കയറി വരിക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ കണ്ടന്റുകൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ഇട്ട് വരുന്നത് വരെ ശുഭം.